വിനോദസഞ്ചാരമേഖലയായ ഇടുക്കി പരുന്നുംപാറയില് റവന്യൂ ഭൂമിയിൽ വ്യാപക കയ്യേറ്റം നാല്പത്തഞ്ച് ഹെക്ടർ ഭൂമി നഷ്ടപ്പെട്ടതായാണ് റവന്യൂ വകുപ്പിന്റെ പ്രാഥമിക നിഗമനം മുന്നൂറ്റിപ്പത്ത് ഹെക്ടർ ഭൂമിയാണ് റവന്യൂ വകുപ്പിന് ഉണ്ടായിരുന്നത് ഇതിൽ ഇരുന്നൂറ് ഹെക്ടർ ഭൂമിക്ക് പട്ടയം നൽകിയിരുന്നു ബാക്കി നൂറ്റിപ്പത്ത് ഹെക്ടർ ഭൂമിയിൽ നിന്നുമുള്ള നാൽപ്പത്തിയഞ്ച് ഹെക്ടറാണ് കയ്യേറ്റക്കാർ സ്വന്തമാക്കിയത് സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽപ്പെട്ട റവന്യൂ ഭൂമിയിലാണ് വ്യാപക കയ്യേറ്റം പട്ടയമുള്ള ഭൂമിയുടെ സർവേ നമ്പറും രേഖകളും ഉപയോഗിച്ചാണ് ഇവിടെ കയ്യേറ്റവും വിൽപ്പനയും ടൂറിസം വികസനം മുന്നിൽ കണ്ടാണ് സ്വകാര്യ വ്യക്തികൾ ഭൂമി സ്വന്തമാക്കുന്നത് പത്തു കോടി രൂപ പരുത്തുപാറയിൽ വിനോദസഞ്ചാര വികസനത്തിനായി സർക്കാർ അനുവദിച്ചിരുന്നു പദ്ധതി നടപ്പാക്കാൻ കരുതി കരുതിവച്ചിരുന്ന സ്ഥലത്താണ് വ്യാപക കയ്യേറ്റം പദ്ധതികൾ നടപ്പാക്കാൻ സർക്കാരിന് ആവശ്യത്തിന് സ്ഥലമില്ലാതെ റവന്യൂ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തുന്നത് നമ്മുടെ പീരുവേട് വില്ലേജും മഞ്ജുവെള്ളി വില്ലേജും ഉൾപ്പെടുന്ന പ്രദേശത്ത് നാപ്പത്തിയഞ്ച് ഹെക്ടർ ഭൂമി സർക്കാരിന്റെ ഭൂമി മറ്റുള്ളവരുടെ കയ്യിൽ കൈയേറ്റ് ചെയ്തായിട്ട് റിപ്പോർട്ടിൽ ലഭിച്ചു ഇത് എത്രയും പെട്ടെന്ന് ഈ സ്ഥലമെല്ലാം തിരിച്ചു പിടിച്ച് ഇവിടെ സർക്കാർ ഭൂമിയായിട്ട് ഏറ്റെടുക്കണം എന്നൊക്കെയാണ് ആവശ്യപ്പെടാറുള്ളത് സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽപ്പെട്ട റവന്യൂ ഭൂമി സ്വകാര്യ വ്യക്തികൾ തങ്ങളുടെ സ്ഥലത്തിനൊപ്പം ചേർക്കുന്നതായാണ് പരാതി ഉയരുന്നത് ഈ സ്ഥലത്തോട് കിടക്കുന്ന പ്രദേശങ്ങൾ വിൽപ്പന നടത്തുന്നതിന്റെ മറവിലാണ് കയ്യേറ്റം തുണ്ടുകളായി വിൽക്കുന്ന സ്ഥലത്തോട് ചേർന്നുള്ള സ്ഥലങ്ങൾ മുള്ളുവേലിക്കെട്ടി കൈവശപ്പെടുത്തി കയ്യേറിയ ഭൂമി വിട്ടുകിട്ടിയാൽ മാത്രമേ സർക്കാരിന് പദ്ധതികൾ നടപ്പാക്കാൻ കഴിയൂ പതിനെട്ടിലും ഇവിടെ കയ്യേറ്റം നടന്നിരുന്നു അമൃത ന്യൂസ് ഇടുക്കി